ഹലോ, നമസ്കാരം. ഞാൻ Dr.Misiriya. ഇന്ന് നിരവധി ആളുകളും സൗന്ദര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരാണ്. മുഖത്തുണ്ടാകുന്ന ചെറിയ പാടുകൾ പോലും ആളുകളെ അലോസരപ്പെടുത്താറുണ്ട്. പ്രകൃതിദത്തമായി വീട്ടിൽ നിന്ന് തന്നെ എങ്ങനെ സൗന്ദര്യം വർദ്ധിപ്പിക്കാമെന്ന് നോക്കാം. ഇന്ന് നമ്മൾ വിശദീകരിക്കാൻ പോകുന്നത് മഞ്ചിഷ്ടയെ കുറിച്ചാണ്. ഇതിന്റെ ശാസ്ത്രീയ നാമം റൂബിയ കോഡിഫോളിയ എന്നാണ്. മഞ്ജിഷ്ഠ എന്ന പേര് തന്നെ വിശേഷിപ്പിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ രക്തം ശുദ്ധീകരിച്ച് സ്കിന്നെ ബ്രൈറ്റ് ആക്കുന്നു എന്നതാണ്. ഇതിന് വർണ്ണികരം എന്നൊരു ഗുണം കൂടി ഉണ്ട്. അതായത് നമ്മുടെ ശരീരത്തിലെ മെലാനിന്റെ ഉൽപാദനം ശരിയായ രീതിയിൽ നടത്തി ചർമ്മം തിളക്കവും മൃദുലവുമാക്കുന്നു. ഇതുകൂടാതെ മഞ്ചിഷ്ടയ്ക്ക് മറ്റനേകം ഗുണങ്ങളുണ്ട്. അതിൽ ചിലത് വിശദീകരിക്കാം. മഞ്ജിഷ്ഠ ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിലെ രക്തം ശുദ്ധീകരിക്കുന്നു. അതിനാൽ എക്സിമ, സോറിയാസിസ് മുതലായ ചർമ്മരോഗങ്ങൾ ഒരു പരിധിവരെ തടയാൻ സഹായിക്കുന്നുണ്ട്. മഞ്ജിഷ്ഠ കഷായം കൊണ്ട് കണ്ണ് കഴുകിയാൽ കണ്ണിലെ വാട്ടറി ഡിസ്ചാർജ് കുറയ്ക്കുന്നു. കൂടാതെ ബ്ലഡ് ഷുഗർ ലെവൽ കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. ചെറിയ പ്രാണികൾ കടിച്ചാലുണ്ടാകുന്ന ഇറിറ്റേഷൻസ്, അതായത് നീറ്റൽ, ചൊറിച്ചിൽ, നീര് മുതലായവ കുറയാൻ മഞ്ചിഷ്ടയുടെ വേര് അരച്ചു തേച്ചാൽ മതിയാകും. മഞ്ജിഷ്ഠ ഒരു രസായനമായതിനാൽ നിത്യയൗവനം കാത്തുസൂക്ഷിക്കുന്നു. രക്തസ്തംഭനമായതുകൊണ്ട് രക്താതിസാരത്തിന്റെ ചികിത്സയ്ക്കും മഞ്ജിഷ്ഠ ഉപയോഗിക്കാറുണ്ട്. കൂടാതെ ബ്ലീഡിംഗ് അൾസേഴ്സ്, ദഹനക്കുറവ്, പനി, മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, യൂറിക് ആസിഡ്, വാതരോഗങ്ങൾ, സ്ത്രീരോഗങ്ങൾ മുതലായ രോഗങ്ങൾക്കും മഞ്ജിഷ്ഠ ഉപയോഗിക്കാം. ഇനി ചർമ്മ സംരക്ഷണത്തിന് മഞ്ജിഷ്ഠ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മഞ്ചിഷ്ടയുടെ പൊടിയും ഒരു ടേബിൾ സ്പൂൺ രക്തചന്ദനവും കുറച്ച് തേനും റോസ് വാട്ടറും ഉപയോഗിച്ച് നമുക്ക് face pack ഉണ്ടാക്കാവുന്നതാണ്. അല്ലെങ്കിൽ മഞ്ചിഷ്ടയുടെ പൊടിയിൽ പാലോ തൈരോ റോസ് വാട്ടർ മാത്രം ഉപയോഗിച്ചും face pack ഉണ്ടാക്കാം. ഇനി ടോണറായി മഞ്ചിഷ്ടയുടെ കഷായം ഉപയോഗിക്കാം. കഷായം നിർമ്മിക്കേണ്ട വിധം: മൂന്ന് ഗ്ലാസ് വെള്ളത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മഞ്ചിഷ്ടയുടെ പൊടിയിട്ട് തിളപ്പിച്ച് രണ്ട് ഗ്ലാസ്സാക്കി വറ്റിക്കുക. ഈ കഷായം നിങ്ങൾക്ക് ടോണറായി ഉപയോഗിക്കാം. മഞ്ചിഷ്ടയുടെ പൊടി വാങ്ങുന്നതിനേക്കാൾ നല്ലത് മഞ്ജിഷ്ഠ റോഡ്രഗായി വാങ്ങി ഉണക്കി പൊടിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ടോണർ കൂടുതൽ നിലനിൽക്കാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് ഉചിതം. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ സ്കിന്നിലെ hyper pigmentation, dark spots, pimples, ചുണ്ടിലെ കറുപ്പ് നിറമൊക്കെ മാറി നിങ്ങളുടെ ചർമ്മം മൃദുലവും സുന്ദരവുമാക്കുന്നു. ഈ ടോപ്പിക് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.